ആനക്കരയിൽ പൂരത്തിന് എത്തിയ 15-കാരൻ വെട്ടുകത്തി വീശി റോഡിലൂടെ നടന്ന് പരിഭ്രാന്തി സൃഷ്ടിച്ചു. നാട്ടുകാർ ഓടിച്ചിട്ട് പിടികൂടി പോലീസിന് കൈമാറി. മലപ്പുറം ചേകന്നൂർ അങ്ങാടിയിലാണ് ഹാർഡ്വെയർ ഷോപ്പിൽ നിന്നും വെട്ടുകത്തിയെടുത്ത് പരാക്രമവുമായി 15-കാരൻ എത്തിയത്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 5:30-ഓടെയാണ് സംഭവം. ആനക്കര സ്കൂളിന് സമീപത്തെ പൂരത്തിനെത്തിയ യുവാക്കൾ തമ്മിൽ ചേകന്നൂർ അങ്ങാടി ഭാഗത്ത് വെച്ച് വാക്കുതർക്കവും കയ്യാങ്കളിയും ഉണ്ടായിരുന്നു. നാട്ടുകാർ ഇടപെട്ട് പിടിച്ചുമാറ്റുകയും യുവാക്കളെ പറഞ്ഞുവിടുകയും ചെയ്തു. പിന്നീടാണ് ചേകന്നൂരിലെ ഹാർഡ്വെയർ കടയിൽ നിന്നെടുത്ത വെട്ടുകത്തിയുമായി ഒരു യുവാവ് പ്രദേശത്ത് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചത്. നാട്ടുകാർ ഇടപെട്ട് യുവാക്കളെ കീഴടക്കി പൊന്നാനി പോലീസിന് കൈമാറുകയായിരുന്നു. ഇവരിൽ നിന്നും കഞ്ചാവ് ലഭിച്ചിട്ടുണ്ട്. മുമ്പും സമാനമായ രീതിയിൽ ഇവർ പെരുമാറിയിട്ടുണ്ടെന്നും ഇവർക്ക് ചങ്ങരംകുളം സ്റ്റേഷൻ പരിധിയിൽ കേസുള്ളതായും പോലീസ് പറയുന്നു. ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.